Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ myglamm ലിപ്സ്റ്റിക്കിൻ്റെ review പറയാൻ വേണ്ടിയിട്ടാണ്. എന്താന്ന് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എടുക്കുന്നത് ഈ myglamm liquid matte ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡീപ്പ് റെഡ് കളറാട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ഇത്രയും ഡീപ്പ് അല്ലായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫാണ് ആൻഡ് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇത് കുറച്ച് നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇത് നല്ല കവറേജ് നമുക്ക് തരുന്നുണ്ട്. ലിപ്പിൽ ചുറ്റും നമുക്കിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ നമുക്ക് ഫുൾ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. ഇതെല്ലാ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പക്ഷേ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡീപ്പ് റെഡ് കളറ് നല്ല ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ തരും കേട്ടോ. നമ്മളെ സ്കിന്ന് കുറച്ചും കൂടി ബ്രൈറ്റ് ആക്കാൻ ഈ ഒരു ഷെയ്ഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് എനിക്കിത് ഇട്ട് കഴിഞ്ഞപ്പോഴുള്ള ഫീലിംഗ് എന്താ വെച്ചാൽ ഒരു പെയിൻ്റ് അടിച്ച് വെച്ച പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അതായത് എൻ്റെ ലിപ്പിൽ എന്തോ ഒരു സാധനം തേച്ച് പിടിപ്പിച്ച മാതിരി ആ ഒരു ഫീലിംഗ് ആയിരുന്നു. സാധാരണ നമ്മൾ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് അറിയത്തന്നെ ഇല്ല, നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവില്ല, പക്ഷേ നല്ല രസമുണ്ടാവും കാണാൻ. ഇത് ഒരുമാതിരി പെയിൻ്റ് അടിച്ച് വെച്ചോണം ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, സ്മഡ്ജ് ആവുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഇത് വെള്ളം കൊണ്ടാക്കിയാലും അത് വാട്ടർ പ്രൂഫാന്ന് പറഞ്ഞിട്ടുണ്ട്, വെള്ളം കൊണ്ടാക്കിയാലും ഇത് പോവില്ല. അപ്പോൾ എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ ഞാൻ ഒഴിവാക്കും എന്നതായിരുന്നു. അപ്പം ഞാൻ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് നമ്മളെ ലിപ്പിൽ സ്റ്റിക്കായിട്ട് നിൽക്കും, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. അതായത് എത്ര ഇത് ഉരച്ചൊരച്ച് കഴുകിയാലും ഈ ഒരു ലിപ്സ്റ്റിക്ക് പോവില്ല. ഇതെന്നിട്ട് ഞാൻ വെള്ളം വെച്ച് ഇങ്ങനെ ഇങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എൻ്റെ ലിപ്പിൻ്റെ അടിയിൽ, അതായത് അറൗണ്ട് my ലിപ്പും ഫുൾ എന്താ ആ റെഡ് കളറ് സ്പ്രെഡായിട്ടുണ്ട്. ഇതൊരുമാതിരി കൊച്ചിനെ നിഫനെ കുതിര കിസ് ചെയ്ത പോലെ ഒരു ലുക്കായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇതെന്താ ഇങ്ങനെ, അതായത് നമ്മൾ കഴുകി കളയുമ്പോൾ ഫുൾ നമ്മളെ lip ചുറ്റും അറൗണ്ട് my lips full എന്താണ് സ്പ്രെഡായിട്ടാണുള്ളത്. എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിൻ്റെ review ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഓൾറെഡി. പിന്നെ ഞാനത് അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം എങ്ങനെ അത് റിമൂവ് ചെയ്തു എന്നൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അതിനാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തിട്ടത്. അപ്പം ഇങ്ങനെയാണ് ഞാനത് പിന്നെ ആ around my lips full colour ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ സോപ്പ് വെച്ച് തുടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ അത് ഞാൻ ഒഴിവാക്കിയത്. പിന്നെ എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. പിന്നെ എനിക്ക് കിട്ടിയത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ആക്ച്വലി ഞാൻ കൊടുത്ത ഷെയ്ഡ് ഇതല്ലായിരുന്നു, എനിക്ക് അവിടെയും ഞാൻ പറ്റിക്കപ്പെട്ടു ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. കളർ കണ്ടപ്പോൾ തന്നെ എനിക്കറിയാം ഇത് എന്ത് കോലത്തിലായി തീരും എന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ലിപ്പിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം എനിക്ക് നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പം ഞാൻ ഇത് ഫുള്ള് ഞാൻ എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എന്ത് കോലത്തിലായി തീർന്നിട്ടുണ്ടാവുമെന്ന്. കാരണം ഈ ഒരു കളർ എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ സ്കിന്ന് ഡള്ളാക്കുന്ന ഒരു കളറും കൂടിയാണ്. ഇതിട്ടപ്പോൾ എൻ്റെ lip ഏതാ എൻ്റെ സ്കിന്ന് ഏതാ ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. കാരണം എന്തോ ചുണ്ടില്ലാത്ത കോലം എന്നൊക്കെ പറയുന്ന ഒരു തോതിലായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക്ക് എനിക്ക് തന്നത്. പിന്നെ ഇതും ഞാൻ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യാൻ നോക്കി. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കൊരു അമളി പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഡ്രൈ ആവുന്നതിന് മുന്നേ ഞാൻ വെള്ളം വെച്ചു കഴുകാൻ വേണ്ടി നോക്കി. പക്ഷേ അതൊന്നും കൂടി സ്പ്രെഡായതാണ്. പിന്നെ ഞാനതൊന്നും കൂടെ ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചു. ഡ്രൈ ആയതിന് ശേഷം ഞാനിങ്ങനെ എത്ര നമ്മൾ ഫിംഗർ കൊണ്ടാക്കിയാലൊന്നും ഇത് പോകുന്നില്ലായിരുന്നു. ഇതിങ്ങനെ നമ്മൾ ലിപ്പിൽ സ്റ്റിക്കായി നിൽക്കുന്നൊരു ലിപ്സ്റ്റിക്കാട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് യൂസ് ചെയ്യുന്നവരുണ്ടാവും, ഇല്ലയെന്നല്ല, പക്ഷെ അവർക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ളതോ എന്തെങ്കിലുമൊക്കെ അവർക്ക് അറിയായിരിക്കും. ഇത് ഡ്രൈ ആയതിന് ശേഷം ഞാൻ വെള്ളം വെച്ച് തുടച്ചിട്ടൊന്നും അത് പോകുന്നില്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഈ ഒരു ലിപ്സ്റ്റിക്ക് വെള്ളം വെച്ചിട്ട് നോർമൽ വാട്ടർ വെച്ചിട്ട് ഞാൻ കഴുകിയപ്പോൾ അത് പോകുന്നുണ്ടായില്ല. പിന്നെ ഞാൻ സോപ്പ് യൂസ് ചെയ്ത് നല്ല റബ്ബ് ചെയ്തതിന് ശേഷമാണ് എനിക്കിത് റിമൂവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ലിപ്സ്റ്റിക്ക് കൊണ്ട് ഞാൻ പെട്ട പാടാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം ഞാൻ ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ സമാധാനം കിട്ടിയ പോലെ ആ ലിപ്സ്റ്റിക്ക് അങ്ങോട്ട് എൻ്റെ തലേന്ന് ഒഴിഞ്ഞായപ്പോൾ. അപ്പോൾ എനിക്ക് ഈ ഷെയ്ഡും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ ഓക്കെ, ചാച്ച, ബൈ ബൈ ഉമ്മ.